Welcome to our channel. Nathu's ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. ഇതിനകത്തേക്ക് ഞാൻ Maida ആഡ് ചെയ്യുന്നില്ല, Rava ഇടുന്നില്ല, ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ നമ്മൾ ചേർക്കാതെ എങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഞാൻ ഇതിനേക്ക് ആവശ്യമായി എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. പച്ചരി നന്നായിട്ട് കഴുകി 4-5 മണിക്കൂർ ഞാൻ കുതിർത്ത് വെച്ചതിന് ശേഷം അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വറക്കുന്നില്ല. അതിലേക്ക് ഞാൻ 4-5 ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ എടുക്കുന്നത് 2 പഴമാണ്, പാളയന്തോടൻ പഴമാണ്, ഇച്ചിരി വലിയ പഴമാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് 1/4 കിലോ കൂടുതലുള്ള ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അത് നന്നായിട്ട് പാനിയാക്കി വെക്കാം. പിന്നീട് ഞാൻ ഗ്യാസിലേക്ക് ഞാനൊരു പാൻ വെച്ചിട്ട് അതിൻ്റെ പകുതി ശർക്കര പാനി ഞാൻ അതിലേക്ക് അരിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പഴം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പഴം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി തേങ്ങായും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, തിരുങ്ങിയ തേങ്ങ. ഇതെന്തിനാണ് ഇങ്ങനെ ചേർക്കുന്നതെന്ന് വെച്ചാൽ 4-5 ദിവസം ഉണ്ണിയപ്പം കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഇത് 2 മിനിറ്റ് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന അരിപ്പൊടിയിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. ഇതിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ പാനിയാക്കി വെച്ചിരിക്കുന്ന പകുതി ശർക്കരയും കൂടെ ചെറു ചൂടോട് കൂടെ തന്നെ, ഇത് രണ്ടും ഞാൻ ചെറു ചൂടോടുകൂടെ തന്നെയാണ് ഒഴിക്കുന്നത്, അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ദോശമാവിൻ്റെ പരുവാണ് നമുക്ക് വേണ്ടത്, മിക്സ് ചെയ്യേണ്ടത്. നിങ്ങൾ ഇത് മിക്സ് ആവുന്നില്ല, കുറച്ചും കൂടെ കട്ടിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനിതൊന്ന് മിക്സ് ചെയ്ത് നോക്കുവാണ്. നോക്കിയതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ദോശമാവിൻ്റെ പരുവത്തിലാണ് നമുക്കിത് വേണ്ടത്. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊരു 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. 1 മണിക്കൂറിന് ശേഷം നമുക്കിത് എടുത്ത് നോക്കാം. 1 മണിക്കൂറായിട്ടുണ്ട്. 1 മണിക്കൂറിന് ശേഷം ഞാൻ ഒരു ചീനിച്ചട്ടിയിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് ഞാൻ തേങ്ങാക്കൊത്താണ് ഇതൊന്ന് വറുത്തെടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ എള്ളും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും ഞാനൊന്ന് വറുത്തെടുക്കുകയാണ്. വറുത്തെടുത്തിട്ട് ആ നമ്മൾ കൂട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ടിലോട്ട് ഞാനിതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. 1 മണിക്കൂർ കഴിഞ്ഞ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ഉണ്ണിയപ്പം തയ്യാറാക്കുന്നതിന് തൊട്ട് മുമ്പാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാനിത് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ബാക്കി വന്ന നെയ്യും കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഗ്യാസിലേക്ക് ഉണ്ണിയപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ കുറച്ച് നെയ്യും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഉണ്ണിയപ്പം ഒഴിച്ചു കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് എടുക്കാം. നല്ല സ്വാദിഷ്ടമായ ഉണ്ണിയപ്പമാണ്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്.